കൊല്ലം അഞ്ചലിൽ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഈട്ടിമുക്ക് സ്വദേശി സനോജിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മർദ്ദനത്തിൽ മൂക്കിന്റെ പാലത്തിനും കണ്ണിന്റെ താഴെ എല്ലിനും പൊട്ടലേറ്റ് അഞ്ചൽ ഏറം കല്ലുവിള വീട്ടിൽ 42 വയസ്സുള്ള മരിയാദാസ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഏതാനും നാളുകളായി മരിയാദാസിന്റെ വീടിന് മുന്നിലുള്ള വർക്ക്ഷോപ്പിന് മുന്നിൽ വെച്ച് സനോജ് സുഹൃത്തും ആനന്ദവും പരസ്യമായി മദ്യപിക്കുന്നത് മരിയാദാസ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ സനോജ് മദ്യപിച്ചെത്തി മര്യാദാസിനെയും ഭാര്യയെയും അസഭ്യം വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് മര്യാദാസ് വീണ്ടും ചോദ്യം ചെയ്തു. തുടർന്ന് സനോജും സുഹൃത്ത് അനന്തവും ചേർന്ന് ഇടിവളയും സൈക്കിൾ ചെയിനും കൊണ്ട് മര്യാദാസിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ രണ്ട് കണ്ണുകൾക്കും മുറിവേൽക്കുകയും മൂക്കിന്റെ പാലവും കണ്ണിന്റെ താഴെയുള്ള എല്ലിനും പൊട്ടലേൽക്കുകയും ദേഹമാസകലം മുറിവേൽക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ് റോഡിൽ കിടന്ന മര്യാദാസിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. മര്യാദാസിനെ മർദ്ദിച്ച സനോജിനെ പാലമുക്കിൽ നിന്നും പോലീസ് പിടികൂടി. കേസിലെ മറ്റു പ്രതിയായ അനന്തു ഒളിവിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ സനോജിനെ അഞ്ചൽ പോലീസ് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.